മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തിയേഴാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകനകൗതുകാത് യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. കഴിഞ്ഞ ശ്ലോകത്തിൽ കുചേലപത്നി ഭഗവാനെ കണ്ടിട്ട് എന്തെങ്കിലും തങ്ങളുടെ ദാരിദ്ര്യത്തിനൊരു സമാധാനം ഉണ്ടാക്കാനായിട്ട് ഭഗവാനോട് ചോദിക്കരുതേ എന്തെങ്കിലും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുചേലന് ഉണ്ടായതായിട്ടുള്ള അതാണ് പറയണത് ഈ ശ്ലോകത്തിൽ. ഇതി ഈരിതഹ, ഇതി ഈരിതഹ, ഈരിതഹ പറയപ്പെട്ടവൻ, ഇതി ഇപ്രകാരം പറയപ്പെട്ടതായ ഇദ്ദേഹം കുചേലൻ, ഇതി ഈരിതഹ അയം പ്രിയയാ ക്ഷുധാർത്തയാ, പ്രിയയാൽ തൻ്റെ പത്നിയാൽ ഇപ്രകാരം പറയപ്പെട്ടതായ അദ്ദേഹം ക്ഷുധാർത്തയാ, പത്നി പറയാനുള്ളതായിട്ടുള്ള കാരണം വെറുതെ അങ്ങോട്ട് എന്തെങ്കിലും പൈസ വേണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ധനം വേണമെച്ചിട്ടൊന്നുമല്ല. ക്ഷുധാർത്തയാ, ക്ഷുധ കൊണ്ട്, ക്ഷുധാന്ന് വെച്ചാൽ വിശപ്പ്, ക്ഷുധ വിശപ്പ് കൊണ്ട് ആർത്തയായ പ്രിയയാൽ, അതായത് ഭക്ഷണം കഴിക്കാൻ ആദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭർത്താവിന് കൊടുക്കും, കുട്ടികൾക്ക് കൊടുക്കും, അത് കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലേ പ്രിയ കഴിക്കുള്ളൂ. അപ്പം അങ്ങനെ ആ ക്ഷുധാർത്തയായിട്ടുള്ള പത്നിയാൽ ഇപ്രകാരം പറയപ്പെട്ടതായ അദ്ദേഹം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പോയി ചോദിച്ചേക്കാം, കുറച്ച് എന്തെങ്കിലും ധനം ചോദിക്കാം എന്നൊന്നും വിചാരിച്ചിട്ടല്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതായാലും ഭഗവാനെ ഒന്ന് കാണണം എന്നല്ലേ പറഞ്ഞുള്ളൂ. രമാപതിർ രമാപതി കിന്ന സഖാ നിഷേവ്യതേ, ആ രമാപതിയായിട്ടുള്ള ലക്ഷ്മി ഭർത്താവായിട്ടുള്ള ആ ഭഗവാ സ്നേഹിതനെ, അങ്ങയുടെ കൂട്ടുകാരനാണല്ലോ, അദ്ദേഹത്തിനെ ഒന്ന് പോയി കണ്ടൂടെ എന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ധനം ചോദിക്കണമെന്നൊന്നും ചോദിച്ചിട്ടില്ല. എന്തായാലും കാണുക എന്നുള്ളത് തൻ്റെ സ്നേഹിതനായിട്ടുള്ള ആ ഭഗവാനെ, ഭഗവാനാണ് എന്നുള്ളത് നല്ല നിശ്ചയമുണ്ട്, അദ്ദേഹത്തിനെ ഒന്ന് കാണുക എന്നുള്ളത് അത് നല്ല കാര്യമല്ലേ എന്ന് തീർച്ചയാക്കി എന്നാണ്. ജുഗുപ്സമാനോപി ധനേ മദാവഹേ, ജുഗുപ്സമാനഹ അപി, കാര്യം ധനത്തിനോട് നല്ല വെറുപ്പാണ്. ജുഗുപ്സമാനഹ ജുഗുപ്സ ഉള്ളവൻ, വെറുപ്പ് ഉള്ളവൻ എന്നാണ്. ധന എന്തിനാണ് എന്തിനോടാണ് വെറുപ്പ്? ധനേ മദാവഹേ, ധനത്തിനോട് വെറുപ്പാണ്.
വെറുപ്പുണ്ടാവാൻ കാരണം എന്താണ്? അത് മദാവഹേ, മതത്തിനെ ഉണ്ടാക്കുന്നതാണ്, അഹങ്കാരത്തിനെ ഉണ്ടാക്കണതാണ് ധനം. ധനം കൂടുന്തോറും അഹങ്കാരം കൂടും. അപ്പോൾ ആ ധനം വേണമെന്ന് ഒട്ടും മോഹമില്ല, അതിനോട് വെറുപ്പേ ഉള്ളൂ, വേണ്ട. എത്രത്തോളം ദാരിദ്ര്യം ഉണ്ടായാൽ അത്രത്തോളം നല്ലത്, അത്രത്തോളം അഹങ്കാരം ഉണ്ടാവില്ലല്ലോ എന്നാണ് കുചേലന്റെ വിചാരം. പക്ഷെ അങ്ങനെയാണെങ്കിലും പത്നി പറഞ്ഞത് ഭഗവാനെ കാണാനാണല്ലോ എന്നതുകൊണ്ട് അതാണ് പിന്നത്തേല് തഥാ ത്വദാലോകന കൗതുകാത്. തഥാ അപ്പോൾ ത്വദാലോകന കൗതുകാത്, ത്വദാലോകനം അങ്ങയെ കാണൽ, അങ്ങയെ കാണുന്നതിലുള്ളതായിട്ടുള്ള താല്പര്യം കൊണ്ട്, ത്വദാലോകന കൗതുകാത് അങ്ങയെ കാണുന്നതിനുള്ളതായ ആ താല്പര്യം കൊണ്ട് യയൗ പോയി. ഏതായാലും പത്നി പറഞ്ഞതനുസരിച്ചിട്ട് ഭഗവാനെ കാണാനായിട്ട് ചെന്നു എന്നാണ്. യയൗ എങ്ങനെയാണ് പോയത്? ഒന്നുമില്ലാണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ വയ്യല്ലോ. അപ്പൊ അതുകൊണ്ട് വഹൻ പടാന്തേ, പടാന്തേ പടത്തിന്റെ അന്തത്തിൽ, തല ഉത്തരീയത്തിന്റെ അറ്റത്ത്, പടാന്തേ പടം വസ്ത്രം, വസ്ത്രത്തിന്റെ അറ്റത്ത് പൃഥുകാൻ ഉപായനം, ഉപായനമായിട്ട് സമ്മാനമായ കാഴ്ച, കാഴ്ചയായിട്ട് പൃഥുകം പൃഥു പൃഥുകം അവില്, അവില് വെച്ചുകൊണ്ട് വഹൻ വഹിച്ചുകൊണ്ട് അവില് പട വസ്ത്രത്തിന്റെ അറ്റത്ത് ധരിച്ചിരുന്നതായിട്ടുള്ള വസ്ത്രത്തിന്റെ അറ്റത്ത് ഒരു പിടി പവി അവില് അദ്ദേഹത്തിന് കൊടുക്കാൻ, കാഴ്ചയായിട്ട് കൊടുക്കാനായിട്ട് കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ്. വഹൻ പടാന്തേ പൃഥുകാൻ ഉപായനം, ഉപായനമായിട്ട്, ഉപായനം എന്ന് വെച്ചാൽ കാഴ്ച, കാഴ്ചയായിട്ട് പൃഥുകാൻ അവില് കെട്ടിക്കൊണ്ട് അദ്ദേഹം യയൗ എന്നാണ് പോയി. ഇതി ഈരിതഃ അയം, ഇപ്രകാരം പറയപ്പെട്ടതായ അദ്ദേഹം ആരാൽ? പ്രിയയാ, പ്രിയയാൽ ഇപ്രകാരം പറയപ്പെട്ടതായ അദ്ദേഹം. രമാപതി കിം ന സഖാ നിഷേവ്യതേ, രമാപതിയായിട്ടുള്ള ആ സ്നേഹിതനെ ഒന്ന് കണ്ടൂടെ, എന്താ കാണാത്തത് എന്നുള്ള ചോദ്യം പത്നിയിൽ നിന്നുണ്ടായപ്പോ ജുഗുപ്സമാനഃ അപി ധനേ മദാവഹേ, മദാവഹമായിട്ടുള്ള മദത്തെ ഉണ്ടാക്കുന്ന അഹങ്കാരത്തെ ഉണ്ടാക്കുന്ന ധനത്തിനോട് ജുഗുപ്സയായിരുന്നു എങ്കിലും വെറുപ്പായിരുന്നു എങ്കിലും തഥാ അപ്പോൾ ത്വദാലോകന കൗതുകാത് ഭഗവാനെ കാണാലോ എന്നുള്ളതായിട്ടുള്ള താല്പര്യം കൊണ്ട് ത്വദാലോകന കൗതുകാത് യയൗ യയൗ പോയി. എങ്ങനെ? വഹൻ പടാന്തേ പൃഥുകാൻ ഉപായനം, വഹാൻ പടാന്തേ പടത്തിന്റെ അറ്റത്ത് വസ്ത്രത്തിന്റെ അഗ്രത്തിൽ ഉപായനം ഉപായനമായിട്ടുള്ള പൃഥുകാൻ വഹൻ അവിലിനെ വഹിച്ചുകൊണ്ട് കയ്യിൽ അവിലും എടുത്തുകൊണ്ട് അദ്ദേഹം ഭഗവാനെ കാണാനായിട്ട് പോയി എന്നാണ്. അടുത്ത ശ്ലോകം.
ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവൻ പ്രവിശ്യ വൈകുണ്ഠമിവാപ നിർവൃതിം തവാതിസംഭാവനയാ തു കിം പുനഃ. അവിടെ ചെന്നപ്പോ ഗതോയം ഗതഹ അയം, അവിടെ പോയതായ അദ്ദേഹം, ഗതഹ ചെന്നതായ അദ്ദേഹം എവിടേക്കാ പോയത്? ആശ്ചര്യമയീം ഭവത്പുരീം, ആശ്ചര്യമയീം അത്യധികം ആശ്ചര്യമയമായിട്ടുള്ള ഭവത്പുരീം അങ്ങയുടെ ആ നഗരത്തിലേക്ക് പോയതായ ആ കുചേലൻ ആശ്ചര്യമയീം ഭവത്പുരീം ഗതഹ അയം, ആശ്ചര്യമയിയായിട്ടുള്ള അത്യ അത്യധികം ആശ്ചര്യപ്രദമായിട്ടുള്ള, അതായത് വലിയ വലിയ മാളികകളൊക്കെയാണുള്ളത്, അനവധി മാളികകൾ, ഈ കുചേലനെ വിചാരിക്കാനും കണ്ടിട്ടും ഒന്നുമില്ലാത്തതായിട്ടുള്ള അത്ര വലിയതായിട്ടുള്ള കൊട്ടാരങ്ങൾ, എല്ലാ പതിനാറായിരത്തെട്ട് ഭാര്യമാർക്കും വേറെ വേറെ കൊട്ടാരങ്ങളുണ്ട്. അപ്പം അങ്ങനെ അത്ര വലിയതായിട്ടുള്ള ആ ആശ്ചര്യമയിയായിട്ടുള്ള അങ്ങയുടെ ആ പുരിയിലേക്ക് ചെന്നതായ കുചേലൻ ഗതോയം ആശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു, അനവധി ഗൃഹങ്ങളുണ്ട് അവിടെ. അദ്ദേഹത്തിന്റെ പത്നിമാരുടെ ഗൃഹങ്ങൾ പതിനാറായിരത്തെട്ട് പേർക്കും വേറെ വേറെ ഗൃഹങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ, അവിടെ ലക്ഷ്മി ദേവിയുടെ ഭവനത്തിലേക്കാണ് പോയത്. ശൈബ്യാഭവനം സമേയിവാൻ, അവിടേക്ക് സമേയിവാൻ പോയി, പോയവനായി ശൈബ്യാഭവനത്തിലേക്ക്, ലക്ഷ്മി ഭഗവതിയുടെ ഭവനത്തിലേക്കാണ് ചെന്നത് എന്നാണ്. അനവധി ഇതുള്ളപ്പോൾ അവിടെ ലക്ഷ്മി ദേവിയുടെ ഭവനത്തിലേക്ക് ചെന്നു കുചേലൻ എന്നാണ്. ഇനി പ്രവിശ്യ, അവിടേക്ക് ചെന്നപ്പോഴോ വൈകുണ്ഠം ഇവാപ നിർവൃതിം, വൈകുണ്ഠം ഇവ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിച്ചതുപോലെ ഒരു പരമാനന്ദമാണ് ഉണ്ടായത് എന്നാണ്. നിർവൃതിം ആപ, നിർവൃതിയെ പ്രാപിച്ചു, അത്യധികം സന്തോഷം ഉണ്ടായി അവിടെ ചെന്നപ്പോൾ. ആ ഭഗവാന്റെ ലക്ഷ്മി ഭഗവതിയുടെ ഗൃഹത്തിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോൾ എന്തെന്നില്ലാത്തതായിട്ടുള്ള ഒരു ആനന്ദം കുചേലന് ഉണ്ടായി എന്നാണ്. പ്രവിശ്യ വൈകുണ്ഠം ഇവ, വൈകുണ്ഠം പ്രവിശ്യ ഇവ, വൈകുണ്ഠത്തിലേക്ക് പ്രവേശിച്ചതുപോലെ ആ ശൈബ്യാഭവനത്തിലേക്ക് പ്രവേശിച്ചിട്ട് നിർവൃതിം ആപ, നിർവൃതിയെ പരമാനന്ദത്തെ പ്രാപിച്ചു. ഇനി പിന്നെയോ ചെന്നപ്പോൾ തന്നെ സന്തോഷമായി, അവിടെ ചെന്ന് കാണുമ്പോൾ തന്നെ സന്തോഷമായി. പക്ഷേ ഇനി അത് പോരാ, തവ അതിസംഭാവനയാ, അങ്ങയുടെ തവ അങ്ങയുടെ അതിസംഭാവനയാ അത്യധികമായിട്ടുള്ള സൽക്കാരം കൊണ്ട് എത്ര വിധ ഏതൊക്കെ തരത്തിലാണ് കുചേലനെ സംസ്ക സൽക്കരിച്ചാൽ ശരിയാവുക എന്ന് നിശ്ചയില്ല, അത്രത്തോളം സൽക്കാരം ഉണ്ടായി KRISHNA ന്റെ വക എന്നാണ്. പ്രവിശ്യ വൈ തവ അതിസംഭാവനയാ, അങ്ങയുടെ അത്യധികമായ ആ സംഭാവന കൊണ്ട്, സൽക്കാരം കൊണ്ട്, തു കിം പുനഃ, പിന്നെ പറയാനുണ്ടോ? അവിടെ പ്രവേശിച്ചപ്പോൾ തന്നെ വളരെ അധികം സന്തോഷിച്ചു, സമാ ഇതായി, സന്തോഷമുണ്ടായി. പിന്നെ അങ്ങയുടെ ആ സൽക്കാരം കൂടി ആയപ്പോഴത്തെ കഥ കിം പുനഃ, പിന്നെ എന്തിനാ പറയാനുള്ളത്, അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല, അത്രത്തോളം സന്തോഷമായി എന്നാണ്. പ്രവേശിച്ചപ്പോൾ തന്നെ സന്തോഷമായി. ഇനി അദ്ദേഹത്തിൻ്റെ സൽക്കാരം കൂടിയും കഴിഞ്ഞപ്പോഴേക്കും തവ അതിസംഭാവനയാ, അങ്ങയുടെ ആ അത്യധികമായ സൽക്കാരം കൂടി കഴിഞ്ഞപ്പോഴേക്കും എന്തുണ്ടായി എന്ന് പറയാനില്ലല്ലോ. കിം പുനഃ, പിന്നെ എന്തൊക്കെയാ ഉണ്ടായതെന്ന് പറയേണ്ടതില്ല എന്നാണ്. എൻ്റെ ശ്ലോകത്തിൽ ആ സൽക്കാരത്തിനെ പറ്റിയിട്ടും കൂടി പറഞ്ഞു. ഗതോയം ആശ് അയം ഗതഹ, ഗതോയം എന്നുള്ളത് ഗതഹ അയം പോയതായ അദ്ദേഹം എവിടെ? ആശ്ചര്യമയീം ഭവൽപുരിയും, ആശ്ചര്യകരമായ അങ്ങയുടെ ഭവനത്തിലേക്ക്, അങ്ങയുടെ പുരിയിലേക്ക് പോയതായ അദ്ദേഹം പ്രവിശ് ശൈബ്യാഭവനം സമീയുവാൻ, ശൈബ്യാഭവനത്തിലേക്ക് പ്രവേശിച്ചു. ലക്ഷ്മി ഭഗവതിയുടെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ചെന്നപ്പോ വൈകുണ്ഠമിവാപ നിർവൃതിയും, വൈകുണ്ഠത്തിൽ പ്രവേശിച്ചതുപോലെ ലക്ഷ്മി ഭഗവതിയുടെ ഗൃഹമല്ലേ, സർവവിധ ഐശ്വര്യങ്ങളും തികഞ്ഞതായിട്ടുള്ള ആ ഗൃഹത്തിൽ പ്രവേശിച്ചപ്പോൾ തന്നെ നിർവൃതിം അവാപ, നിർവൃതിയെ പ്രാപിച്ചു. തവ അതിസംഭാവനയാ, പിന്നെ അങ്ങയുടെ അത്യധികമായ സംഭാവന കൊണ്ട്, സൽക്കാരം കൊണ്ട് എന്തുണ്ടായി എന്ന് പറയേണ്ടതില്ലല്ലോ. കിം പുനഃ, പിന്നെ എന്താ ഉണ്ടായത്, പിന്നെ പറയേണ്ടതില്ല എന്ന്. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകനകൗതുകാത്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിശപ്പുകൊണ്ടിങ്ങനെയോതി ഭാര്യയെന്നറിഞ്ഞു വിത്തം മധുമേ മതമേകുമെങ്കിലും ഗമിച്ചു വിപ്രൻ തവ ദർശനാഗ്രഹാൽ അവിൽ പൊതി കാഴ്ചയെടുത്തു മുണ്ടിലും.
ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമീവൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാതിസംഭാവനയാ തു കിം പുനഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്റെ അത്യദ്ഭുതമാം പുരിയിൽ ദ്വിജൻ കടന്നു ശൈബ്യാഭവനത്തിലേറിനാൻ. വികുണ്ഠമെത്തുന്നതുപോലെ തൃപ്തനായി ഭവാന്റെ സൽക്കാരമതേറ്റി പിന്നെയും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.